തൊടുപുഴ വഴിത്തല എന്ന ഗ്രാമത്തിലെ ഒരു വീട്. വർഷങ്ങൾക്ക് മുൻപാണ് യാത്രക്കിടെ ഈ വീട് സംവിധായകൻ ജീത്തു ജോസഫിന്റെ കണ്ണിലുടക്കിയത്. ദൃശ്യം എന്ന ചിത്രത്തിനായി വീട് അന്വേഷിച്ച് ജില്ലകൾ കടന്നുള്ള ഒരു യാത്രയായിരുന്നു അത്. ജീത്തു ആ വീട്ടിലെത്തിയെങ്കിലും ആളില്ലായിരുന്നു. തൊട്ടടുത്ത ദിവസം വീണ്ടുമെത്തി. വീട്ടുടമ മടത്തിൽ പറമ്പിൽ MK ജോസഫിനോട് തന്റെ സിനിമയ്ക്കായി വീട് വിട്ടുതരുമോ എന്നൊരു ചോദ്യം. മോഹൻലാലാണ് നായകൻ എന്ന് കേട്ടതോടെ ജോസഫിന് 100 വട്ടം സമ്മതം. അതൊരു തുടക്കമായിരുന്നു. ജീത്തു ജോസഫ് ദൃശ്യം 3 പാക്കപ്പ് പറഞ്ഞതോടെ ദൃശ്യം 3-ന്റെ ഷൂട്ടിങ്ങും ഈ വീട്ടിൽ പൂർത്തിയായി. ഈ സിനിമയുടെ 3 ഭാഗങ്ങളും തൊടുപുഴയുടെ ദൃശ്യങ്ങളാൽ സമ്പന്നമാണ്. ദൃശ്യത്തിന്റെ 3 ഭാഗങ്ങളും പ്ലാൻ ചെയ്യുമ്പോൾ ജീത്തു തന്നെ നേരിട്ടെത്തിയാണ് വീട് ചോദിക്കുന്നതെന്ന് ജോസഫ്. അതിനുശേഷം ടീമിലുള്ളവർ എത്തും. വീടിന് വേണ്ട മാറ്റങ്ങൾ വരുത്തും. മൂന്നാമത്തെ ദൃശ്യത്തിനായി ഒരു കാർ ഷെഡ് അധികം പണിതു. പറമ്പിൽ കുലയ്ക്കാറായ ഒരു ഡസനോളം വാഴ JCB ഉപയോഗിച്ച് നട്ടു. ഗേറ്റ് മുതൽ വീടിന്റെ ഉമ്മറം വരെ പെയിന്റ് ചെയ്തു. 13 ദിവസത്തെ ഷൂട്ടിംഗ് ആയിരുന്നു ഇത്തവണ വീട്ടിൽ ഷെഡ്യൂൾ ചെയ്തിരുന്നത്. വീടിന്റെ മുറ്റത്തും പറമ്പിലും അകത്തെ മുറികളിലും ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. തിണ്ണയുടെ സമീപത്തായുള്ള മുറിയിലാണ് സാധാരണ ഷൂട്ടിങ്ങിന്റെ ഇടവേളകളിൽ മോഹൻലാൽ വിശ്രമിക്കുക. ഷൂട്ടിംഗ് തുടങ്ങിയാൽ വീട്ടുടമ ജോസഫും കുടുംബവും അകത്തുള്ള ഒരു മുറിയിലേക്ക് താമസം മാറ്റും. ബാക്കി വീട് മുഴുവൻ സിനിമയിലെ ജോർജ് കുട്ടിക്കും കുടുംബത്തിനുമായി വിട്ടുകൊടുക്കും. ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്ത് യഥാർത്ഥ വീട്ടുടമയ്ക്ക് പുറത്തിറങ്ങി നടക്കാം. അടുക്കളയും ഷൂട്ടിങ്ങിനെടുത്തതിനാൽ ജോസഫിനും കുടുംബത്തിനുമുള്ള ഭക്ഷണവും ഫിലിം ടീമിന്റെ ക്യാൻറ്റീനിൽ നിന്നും എത്തിക്കും. ദൃശ്യം ആദ്യ ഭാഗത്ത് ഏറ്റവും ട്വിസ്റ്റ് സമ്മാനിച്ച പശുവിന്റെ ജഡം കുഴിയിൽ നിന്നെടുക്കുന്ന സീൻ ജോസഫിന്റെ വീടിനോട് ചേർന്നുള്ള പറമ്പിലാണ് ചിത്രീകരിച്ചത്. ഇന്ന് അവിടെ വാഴ കുലച്ച് നിൽപ്പുണ്ട്. അവിടെ നിന്നും നോക്കിയാൽ പിൻവശത്തെ മുറിയിൽ നിന്നും നടി എസ്തേറിന്റെ കഥാപാത്രം നോക്കി നിൽക്കാറുള്ള ജനാലയം കാണാം. രണ്ടാം ഭാഗത്തിൽ വേഷം മാറിയെത്തിയ പോലീസുകാർ സാറ്റലൈറ്റ് ഫോൺ ഉൾപ്പെടെയായി താമസിച്ച വീട് അതേ പറമ്പിന്റെ മുകൾ വശത്താണ്. കട്ട കെട്ടിപ്പൊക്കിയ ആ വീട് ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ തന്നെ പൊളിച്ചു മാറ്റി. ഇപ്പോൾ അവിടെ കൈതകൃഷിയാണ്. വഴിത്തലയിലെ ബേക്കറിയിൽ ഉൾപ്പെടെ ഇത്തവണ ഷൂട്ടിംഗ് നടന്നിട്ടുണ്ട്. വാഗമൺ, എറണാകുളം, തൊടുപുഴ എന്നിവിടങ്ങളിലായിരുന്നു പ്രധാന ഷെഡ്യൂൾ. ഇത്തവണത്തെ ഭാഗത്തിൽ എവിടെയാണ് ട്വിസ്റ്റ് എന്നറിയാൻ ഇനിയും കാത്തിരിക്കണം. ദൃശ്യം ആദ്യ ഭാഗത്ത് ജോസഫിന്റെ വീട്ടിലെ മേശ തന്നെയാണ് സിനിമയിലും ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ അടുത്ത തവണ ഷൂട്ടിങ്ങിനെത്തിയപ്പോഴേക്കും ആ പഴയ മേശ മാറ്റി വീട്ടുടമ പുതിയൊരെണ്ണം വാങ്ങിയിരുന്നു. അതോടെ സിനിമയ്ക്ക് വേണ്ടിയുള്ള വീട്ടുപകരണങ്ങൾ സിനിമാക്കാർ എത്തിച്ചു. ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ ജോസഫിന്റെ വീട്ടുപകരണങ്ങൾ ലോറിയിൽ കയറ്റി ഗോഡൌണിലേക്ക് മാറ്റും. പകരം ജോർജ് കുട്ടിയുടെ വീടിന് ആവശ്യമായവ വീട്ടിൽ കൊണ്ടുവന്നിടും. ഷൂട്ടിംഗ് പാക്കപ്പ് ആയാലുടനെ വീട്ടിലെ ഉപകരണങ്ങൾ തിരികെ എത്തിക്കും. ഇത്തവണയും അങ്ങനെ തന്നെയായിരുന്നു.